ഹലോ ഹായ് നമസ്കാരം. ഇന്ന് Bush Orange പരിചയപ്പെടണം. Bush Orange കണ്ടോ? സാധാരണ ഇത് ഒന്ന് മാറി ഒരു പ്രാവശ്യം കായ് പറിച്ച് കഴിയുമ്പോൾ അപ്പം തന്നെ വേറെ ഉണ്ടാവാറുണ്ട്. പക്ഷേ എനിക്കിത് തന്നപ്പോൾ കുറച്ചുണ്ടായിരുന്നു. പിന്നെ ചെടി ഇങ്ങനെ ശോഷിച്ച് പോയി ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഇപ്പോൾ കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് ഞാനിത് കളയാമെന്ന് ഓർത്തിരിക്കുമായിരുന്നു, ഇത് മാറി വേറെ ഒരെണ്ണം വാങ്ങി വയ്ക്കാമെന്നൊക്കെ ഓർത്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് ഇഷ്ടം പോലെ കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിലൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇവിടെ ഉണ്ട്, ഈ കൊമ്പിലൊക്കെ എല്ലാം ഉണ്ട് കേട്ടോ. പക്ഷെ ഞാനത് ഇത് മോശം ചെടിയാണ്, കൊള്ളൂലായിരിക്കും എന്ന് ഓർത്തുകൊണ്ടിരുന്നത്. പക്ഷേ നല്ല ചെടി കേട്ടോ, നന്നായിട്ട് കായുണ്ടായി. ജ്യൂസ് അടിക്കാനേ കൊള്ളാവുള്ളൂ, പുളിയാണ്. ജ്യൂസിന് മാത്രമേ കൊള്ളാവുള്ളൂ, ഫുള്ള് പുളിയാണ്. ഫ്രഷ് ലൈം അടിക്കാം, ഫ്രഷ് ലൈം. ചെറിയ ചെടി കേട്ടോ, അതുകൊണ്ട് ഒരു വയസ്സായി, ഒരു വയസ്സല്ല, ഒരു വയസ്സിന് മുകളിലായി.